Hey guys, Eid Mubarak guys. എന്തൊക്കെ പാട്? എല്ലാവർക്കും സുഖല്ലേ? ഏ? ഇല്ല ഇല്ല. എന്തൊക്കെ ഗൈസ്, സുഖല്ലേ ഗൈസ് എല്ലാവർക്കും? അപ്പോൾ ഗൈസ്, ഇന്നത്തെ കോസ്റ്റ്യൂം തന്നെ ഫോട്ടോസൊക്കെ ഇൻസ്റ്റഗ്രാമിൽ വരും. ഇൻഷാല്ലാ. പിന്നെ എന്തൊക്കെ, എല്ലാവർക്കും ഈദൊക്കെ എങ്ങനെയുണ്ട്? സുഖല്ലേ? സുഖമായിട്ട് പോണില്ലേ?
ഐഡിൽ തന്നെയാണ്.
Yes guys.
ഷെയ്ക്കിങ് കിട്ടുവോ?
ഷെയ്ക്കാവൂല. അപ്പൊ ഗൈസ്, പെരുന്നാളായിട്ട് എന്തൊക്കെയാ എന്നിട്ട്? സുഖല്ലേ? എന്തൊക്കെ പാട്? അപ്പൊ എന്തൊക്കെയാ ചോദിച്ചാല് ഇങ്ങനെ സ്ഥലം ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ പോവാണ്ട്.
പോവാണ്ട്.
അപ്പൊ ഇങ്ങനെ അവിടെ ഒക്കെ ഒന്ന് ഇങ്ങനെ കറങ്ങിയിട്ട് എല്ലാവരെയൊക്കെ ഒന്ന് കണ്ട് കണ്ട് നേരെ എങ്ങനെങ്കിലും ഒഴിഞ്ഞൊരു സ്ഥലത്തേക്ക് ഞങ്ങളവിടെ പോകാം.
അതെന്താ അങ്ങനെ ഒരു സ്ഥലം?
അങ്ങനെ ഒരു സ്ഥലമുണ്ട്. അപ്പൊ ഗൈസ്, ലീവ് ഇവിടെ ഭയങ്കര ഉറക്കത്തിലാണ്. അവള് വണ്ടി കയറി AC കിട്ടിക്കഴിഞ്ഞാൽ അവളപ്പ കിടന്നുറങ്ങും. പിന്നെ ബിരിയാണി ഒക്കെ തിന്ന ക്ഷീണത്തിലാണ് ആള്. അല്ലേ?
മോള.
ചെറുച്ചല്ല. പിന്നെ ഗൈസ്, എന്തൊക്കെ നിങ്ങളെ വിവരം? പെരുന്നാളായിട്ട് നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. എന്തൊക്കെ വിശേഷങ്ങളൊക്കെ?
അതെ അതെ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ആദ്യം പോയത് ഉമ്മാന്റെ വീട്ടിൽ കേട്ടോ, എന്റെ ഉമ്മാന്റെ വീട്ടിൽ. അങ്ങനെ പോയി വല്യമ്മാന്റെ കുറേ തള്ളുകളും കുറേ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ട് ഇങ്ങനെ കുറേ നേരം ഇരുന്നു. അത് കേട്ടിരിക്കാൻ തന്നെ വലിയൊരു നൊസ്റ്റാൾജിയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ നമ്മൾ ആ പണ്ടത്തെ ഓർമ്മയിലേക്കാണ്ട് പോയി. കുറേ നേരം ഞങ്ങൾ ആ ചെറുപ്പത്തിലുള്ള കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ കളിയാക്കിയായിരുന്നു. കാരണം ഇപ്പോൾ എനിക്കൊരു കുട്ടിയായി, അപ്പോൾ പേരക്കുട്ടീനെയൊക്കെ കാണുമ്പോൾ അല്ലെ ഞങ്ങളെ ചെറിയ കുട്ടീനെയൊക്കെ കാണുമ്പോഴേ വല്യമ്മാക്ക് വീഡിയോസൊക്കെ നമ്മളെ അധികം അങ്ങനെ പോക്കില്ല. അപ്പോൾ വീഡിയോസിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ വല്യമ്മ പറയും ഇനിയും കൂടി ഒന്ന് യൂട്യൂബിലൊക്കെ ആക്കിയതൊക്കെ പറഞ്ഞുകൊണ്ട് മടിയുണ്ട്. ആ അടുത്ത് അമ്മോനിങ്ങനെ കിടക്കുന്നുണ്ട്, അമ്മോനും ഇങ്ങനെ പറയുന്നുണ്ട് ഓരോരോ കാര്യങ്ങൾ. അപ്പോൾ ഇത് നല്ല രസമായിരുന്നു. എന്താ വെച്ചാൽ വല്യമ്മാന്റെ ഓരോരോ നൊസ്റ്റാൾജി കാര്യങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോഴേ നല്ല വൈബായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ചെറിയ അമ്മോന്റെ വീട്ടിൽ പോയി അവിടെ കുട്ടികളായിട്ട് കുറച്ച് നേരമൊക്കെ കളിച്ചിരുന്നു. ഓല് ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. ലിയോ ഇവിടെ ഇങ്ങനെ കാർട്ടൂണൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. ഓൾക്ക് പിന്നെ അതന്നെ പണി. ഇങ്ങനെ അത് കാണണം, കാർട്ടൂൺ കാണൽ നിർബന്ധം അവൾക്ക്. അങ്ങനെ ഗൈസ്, കുറച്ച് നേരം കഴിഞ്ഞ് കുറച്ച് നേരം കുട്ടികളൊക്കെ കളിപ്പിച്ച് കുട്ടികളൊപ്പം ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് നിന്ന് കുറച്ച് നേരം അവിടെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് ഫുഡൊന്നും കഴിക്കണ ഞാൻ ആഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് അവർക്ക് എന്താ ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞു. ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പിന്നെ ഫെബി പിന്നെ ഫോട്ടോ ഒക്കെ ഇട്ട് കൊടുത്ത് മാറ്റി കൊടുത്തു. ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടോ രാത്രി പിന്നെ കുറച്ച് പടക്കങ്ങളൊക്കെ കൊടുന്നിട്ട് നൈസായിട്ട് ഇങ്ങനെ കുറച്ചാണ്ട് പൊട്ടിച്ചു. പൂത്തിരിയും കുട്ടികൾക്ക്, നമുക്കല്ലല്ലോ പെരുന്നാൾ, കുട്ടികൾക്കല്ലേ പെരുന്നാൾ, അത് വേറൊരു വൈബ്.
ആ ഫുള്ളു എല്ലാം ഇവിടെ വരാണ്.
ഓ മേക്കൊക്കെ ഓണ് അടക്കാ ഓളെ കൈക്ക കൊടുക്കാന്, ഓളെ കൈക്ക കൊടുക്കാന്.
കൊടുത്തോക്കടി.
കൊട്ടൊക്കെ തന്നെയാ ഓളാ തീയമ്മ കുടിച്ചു. എന്നാ വേറെ ആരോ വാങ്ങിക്കാൻ തോന്നുന്നു.
കവർമ്മ കാക്കല്ലോ.
ആ, ഒന്നും ഇങ്ങോട്ട് ഇതാവണുള്ളൂ. മറ്റേ
നിസ്കരിച്ചാൻ പോയി.
ഒക്കത്തെ.
അറിയില്ല. മാറി നാളെ.
അങ്ങനെ ഗൈസ്, പടക്കം പൊട്ടിച്ചലൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടുക്കളയ്ക്ക് പോയപ്പോൾ എല്ലാവർക്കും മുഖം കാണിക്കണം ഫ്രെയിമിൽ. അപ്പോൾ വല്യമ്മാക്കൊന്ന് മുഖം കാണിച്ചു കൊടുത്തു. എല്ലാവരും വല്യമ്മാക്കൊരു ഹായ് കൊടുക്കി, എല്ലാ ദുആയിലെല്ലാവരും ഉൾപ്പെടുത്തി. പിന്നെ അതേപോലെ അപ്പോൾ ഗൈസ്, വല്യമ്മ ദാ ഉണക്കമീന്റെ സ്മെല്ല് ഇട്ടിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചു ഉണക്കമീൻ മാത്രമേ ഉള്ളൂ. ഉണക്കമീനല്ല, എല്ലാ ഫുഡും ഉണ്ടായിരുന്നു, മന്തി ഉണ്ടായിരുന്നു, ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വല്യമ്മക്ക് ഉണക്കമീൻ കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ പോയി. അപ്പോൾ എലിമാക്കൊരു ഹായ് കൊടുക്കുക എല്ലാവരും. ഇത് ചെറിയ പെങ്ങളാട്ടോ എന്റെ. പിന്നെ അതേപോലെ ദാ ഉമ്മ ദാ ഇവിടെ. വല്യമ്മ ഇങ്ങനെ കഥ പറഞ്ഞിട്ട് ഫുഡ് ഇങ്ങനെ കഴിക്കുമ്പോൾ അത് വേറൊരു വൈബായിരുന്നു. കുറേ നേരം ഞങ്ങൾ കഥ പറഞ്ഞിട്ട് രാത്രി എത്ര ടൈം ആയിക്കണ് ഫേബിയ? നമ്മൾ 12 മണിയോളം ആയിക്കണ് ഞങ്ങൾ കിടന്നപ്പോൾ. ഇതിങ്ങനെ കേട്ടിരുന്നാണ്ട് ഇങ്ങനെ ചോറ് കഴിക്കലും പഴയ കഥകൾ പറയലും ചോറ് തിന്നലും. അങ്ങനെ എല്ലാവരും ഫുഡ് അടിയും കഴിഞ്ഞ് അമ്മേന്റെ കുറച്ച് തള്ളും കേട്ട് കുറച്ചിങ്ങനെ വൈബിൽ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നു. കുറേ നേരം ഇരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിറ്റേന്ന് രാവിലെ ആയിട്ടോ ഗൈസ്, രാവിലെ ആയി. അപ്പോഴും അമ്മേന്റെ കുറച്ച് തള്ളുകളുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ കേട്ട് ഇരുന്നു. വല്യമ്മക്ക് വീണ്ടും ഒന്ന് തല കാണിക്കണം എന്ന് പറഞ്ഞു. വല്യമ്മ വീണ്ടും ഫ്രെയിമിൽ വന്നിരുന്നു. വല്യമ്മക്ക് എന്താ, വല്യമ്മാന്റെ സൗണ്ട് ഇൻഷാല്ലാ ആഡ് ചെയ്യാം.
നിനക്കെന്താ കുറവ്?
അല്ല, പാടില്ലേ? ആൾക്കാർ കാണൂലേ വയസ്സായിട്ട്?
പരസ്യം കുറ്റം കിട്ടുമോ?
ഇല്ല, വയസ്സായാലും ആൾക്കാർ അഭിനയിക്കുമോ?
മുടിയൊക്കെ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചു, എല്ലാവരും കഴിച്ചു. വല്യമ്മാന്റെ കുറച്ച് ഷോട്ടും കൂടി എടുത്തുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു. ഇതാണ് ഞങ്ങളെ പെരുന്നാൾ വ്ളോഗ്, ഫസ്റ്റത്തെ വ്ളോഗ്. ഇൻഷാല്ല രണ്ടാമത്തെ വ്ളോഗ് നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ wait and see. Bye.